പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് 9ാം ക്ലാസ് കേരള പാഠാവലിയിലെ ആദ്യ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യ യൂണിറ്റിൻ്റെ പേര് ഉള്ളിലുയർക്കും മഴവില്ല് എന്നതാണ്. ഇതിൽ ആദ്യമായൊരു പ്രവേശക പ്രവർത്തനം നിങ്ങൾക്കവിടെ കൊടുത്തിട്ടുണ്ട്. KG ശങ്കരപ്പിള്ളയുടെ അഭിമുഖം എന്ന് പറയുന്ന കവിതയാണ്. വരികളിങ്ങനെയാണ്: ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. ഈ നാല് വരികൊണ്ട് ഒതുക്കി തീർത്തിട്ടുള്ള ഒരു കവിതയിൽ വിശാലമായൊരാശയം ഉൾച്ചേർന്നിട്ടുണ്ട്. ഇതിലെ ചോദ്യം ശ്രദ്ധിക്കുക. കവിതയിലും ചിത്രത്തിലും തെളിയുന്ന മനോഭാവം ചർച്ച ചെയ്യുക എന്നതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം ശ്രദ്ധിക്കുക. KG ശങ്കരപ്പിള്ളയുടെ പ്രശസ്തമായ കവിതയാണ് അഭിമുഖം. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയെയാണ് അഭിമുഖം എന്ന കവിതയിൽ കാണുന്നത്. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ എന്ന് പറയുന്ന അയാൾ സ്വാർത്ഥതയുടെ പ്രതീകമാണ്. ഇതിനെ നാർസിസം എന്നും പറയാം. അത് കഴിഞ്ഞാലോ എന്ന ചോദ്യത്തിന് അത് കഴിയുന്നില്ലല്ലോ എന്നാണ് ഉത്തരം കൊടുക്കുന്നത്. സ്വയം ആരാധന കവിതയിൽ കാണാൻ കഴിയുന്നു. സെൽഫിയിൽ അഭിരമിക്കുന്ന ഒരു ജനത ചുറ്റുപാടിനെ കാണുന്നില്ല എന്നും അവർ സ്വന്തം മുഖസൗന്ദര്യം മാത്രം കാണുന്നു എന്നും മനസ്സിലാക്കാം. എന്നാൽ മനുഷ്യൻ സമൂഹജീവിയാകുന്നു എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒറ്റയ്ക്ക് ഒരാൾക്കും ജീവിക്കാനാകില്ല. അപ്പോൾ സ്വയത്തെ അറിയുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരെയും അറിയാൻ നമുക്ക് സാധിക്കണമെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതായി ഉണ്ട്. തുടർന്ന് നമ്മുടെ ആദ്യ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുകൃതഹാരങ്ങൾ. ആശയം ശ്രദ്ധിക്കുക. കേരള സമൂഹത്തിൽ ഒരു കാലത്ത് ജാതി മതവിവേചനങ്ങൾ വളരെ ശക്തമായി നിലനിന്നിരുന്ന കാലത്ത് എഴുതപ്പെട്ട ആശാന്റെ കൃതിയാണ് ഇത്. ഇതിൽ ജാതി മത വിവേചനങ്ങൾക്കെതിരെ ആശാൻ ശബ്ദമുയർത്തുന്നത് കാണാം.
ഒരിക്കൽ ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്ന ബുദ്ധഭിക്ഷുവായ ആനന്ദൻ കിണറ്റിൽ നിന്നും വെള്ളം കോരുന്ന ചണ്ടാല ബാലികയെ കാണുന്നു. ആ സുന്ദരി വെള്ളം കോരിക്കൊണ്ട് നിൽക്കുമ്പോൾ ഭിക്ഷു അവിടെ ചെന്ന്, സഹോദരി, കുറച്ച് വെള്ളം തരൂ, ദാഹിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ജാതിയിൽ താണവളായ തന്നെ സഹോദരിയെന്നും തൻ്റെ കയ്യിൽ നിന്നും വെള്ളം കുടിക്കുവാനായി ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവൾ ആകെ അമ്പരന്ന് പോകുന്നു. ഇത് എന്ത് കഥയാണ്? ദാഹത്താലങ്ങ് ജാതി മറന്നുപോയോ എന്നവൾ ചോദിക്കുന്നു. ഞാൻ ഗ്രാമത്തിന് പുറത്ത് താമസിക്കുന്ന ചാമർ എന്ന ജാതിയിൽപ്പെട്ടവൻ്റെ മകളാണ്. അങ്ങക്ക് ജലം തന്നാൽ ഞാൻ പാപം ചെയ്തവളാവും. ആയതിനാൽ എന്നോട് കോപമുണ്ടാവരുത് എന്നും അവൾ പറയുന്നു. ഇത് കേട്ട് ഭിക്ഷു മറുപടി പറയുന്നു, സഹോദരി, ഞാൻ ജാതിയല്ല ചോദിക്കുന്നത് എന്നും നീറാണ് എന്നും എൻ്റെ നാവ് വരണ്ടു പോയിരിക്കുന്നു എന്നും പറയുന്നു. പിന്നെ അവൾ തർക്കിച്ചില്ല. അവളുടെ മനസ്സ് അലിയുന്നു. കാരണം അവൾ കല്ലുമല്ല ഇരുമ്പുമല്ല. തുടർന്ന് അവളുടെ കറുത്തിരുണ്ട തലമുടി മൂടി മുഖവും മറഞ്ഞു കിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കി ചുണ്ടിൽ ചെറു ചിരിയോടുകൂടി അവൾ ദാഹജലം ഭിക്ഷുവിനായി പകർന്നു നൽകുന്നു. മദ്യം പൊട്ടി നുറുങ്ങി ചിതറുന്ന തിളങ്ങുന്ന കണ്ണാടി പോലെയുള്ള വെള്ളം അവൾ കൈക്കുമ്പിളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ആ തെളിനീര് അന്തമറ്റ സുകൃതഹാരങ്ങൾ അവളുടെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം എന്നും കവി പറയുന്നു. ഇത്രയാണ് സുകൃതഹാരങ്ങൾ എന്ന് പറയുന്ന കവിതയുടെ ആശയമായി ഉള്ളത്. ഇതിൻ്റെ ചോദ്യ ഉത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഈ ആശയം രണ്ടും മൂന്നും പ്രാവശ്യം കുട്ടികൾ കേൾക്കണം. കൃത്യമായി ആശയം എഴുതിയെടുത്ത് പഠിക്കുക കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുക. നമുക്കടുത്ത ക്ലാസ്സിൽ ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യ ഉത്തരങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.